കുറ്റകൃത്യങ്ങളെയും കുറ്റവാളികളെയും കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനും ഉത്തരവാദിത്വമുള്ള കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അഥവാ NCRB. 1977-ലെ നാഷണൽ പോലീസ് കമ്മീഷന്റെയും 1985-ലെ ടാസ്ക് ഫോഴ്സിന്റെയും ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് 986-ൽ ഇത്തരത്തിലുള്ള ഒരു ഏജൻസി നിലവിൽ വരുന്നത്. കുറ്റകൃത്യങ്ങളെക്കുറിച്ചും കുറ്റവാളികളെക്കുറിച്ചും സംസ്ഥാന തലത്തിലും നാഷണൽ തലത്തിലും ഡാറ്റാബേസുകൾ ഉണ്ടാക്കുകയും അതുവഴി സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള മുന്നറിയിപ്പ് നൽകുകയുമാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ചെയ്യുന്നത്. NCRB അഥവാ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് 2014 മുതൽ മോദി സർക്കാർ അധികാരത്തിൽ എത്തിയ ശേഷം രാജ്യത്തെ കർഷക ആത്മഹത്യകളിൽ വലിയ വർധനവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. 2014-നും 2022-നുമിടയിൽ രാജ്യത്ത് 1 ലക്ഷത്തിൽ പരം കർഷകരാണ് ജീവനൊടുക്കിയത്. 9 വർഷത്തിനിടെ ഓരോ ദിവസവും ശരാശരി 30 കർഷകരാണ് ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നതെന്ന് National Crime Records Bureau report വ്യക്തമാക്കുന്നുണ്ട്. കടബാധ്യതയുള്ള കർഷകരുടെ 2013-ൽ 52% 2019-ൽ 50.2% കുറഞ്ഞുവെന്നതാണ് സർക്കാർ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ കൃത്യമായ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ കർഷകരുടെ കടബാധ്യതയിൽ പ്രകടമായ വർധനവ് കണ്ടെത്താൻ സാധിക്കും. ഇക്കാലയളവിൽ കടമുള്ള കർഷകരുടെ എണ്ണം 902 ലക്ഷത്തിൽ നിന്നും 930 ലക്ഷമായി ഉയർന്നു. കൂടാതെ കുടിശ്ശികയുള്ള വായ്പയുടെ ശരാശരി തുക 2013-നെ അപേക്ഷിച്ച് ഏകദേശം 1.6 മടങ്ങ് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് മൊത്തത്തിലുള്ള ബജറ്റ് ചെലവുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖലയിലെ പൊതുചെലവ് പടിപടിയായി കുറയുന്നതും കാണാം. ഒപ്പം കർഷക ക്ഷേമത്തിനായി അനുവദിക്കുന്ന വിഹിതങ്ങളും 2014-15-നും അതുപോലെ 2021-22-നുമിടയിൽ കർഷക തൊഴിലാളികൾ ഉൾപ്പെടെ പ്രതിവർഷം 1% താഴെയുള്ള യഥാർത്ഥ വേതനത്തിന്റെ വളർച്ചാ നിരക്ക് പരിശോധിച്ചാൽ പ്രതിസന്ധി ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ മോദി സർക്കാരിന് കീഴിൽ ഒരു കർഷകൻ പോലും ആത്മഹത്യ ചെയ്തിട്ടില്ലെന്നാണ് BJPയുടെ അവകാശവാദം. കഴിഞ്ഞ 8 വർഷത്തിനിടെ കർഷകരുടെ ആത്മഹത്യയെക്കുറിച്ച് പ്രതിപക്ഷമടക്കം ആരും സംസാരിച്ചിട്ടില്ലെന്നും അതിനർത്ഥം ആത്മഹത്യകൾ നടക്കുന്നില്ല എന്ന് തന്നെയാണെന്നും MP ആയ നിഷികാന്ത് ദുബൈ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഈ റിപ്പോർട്ട് അനുസരിച്ച് BJPയുടെ അവകാശവാദങ്ങൾ പൊള്ളയാണ് എന്ന് ബോധ്യപ്പെടുകയാണ്.